വിശ്വസിക്കാതിരിക്കുക. കാരണം ഓവറായിട്ട് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പോകരുത്. ട്രസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇത്രയും ഇഷ്യൂസ് ഒക്കെ വരുന്നത്. അതായത് നമുക്കൊരു മൈൻഡ് സെറ്റ് ആക്കി വെക്കണം. ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർ നമ്മളെ വിട്ട് പോകും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് മൂവ് ഓൺ ആയിട്ട് പോകാൻ പറ്റും. എല്ലാം അഡിക്റ്റ് ആയിട്ട് ആവാതിരിക്കുക, മാക്സിമം അഡിക്റ്റ് ആവാതിരിക്കുക.
എനിക്കും അത് തന്നെ പറയാനുള്ളത്. Maximum addict.
Okay, ഇതൊക്കെ ഇവരുടെ ഈ ഒരു പ്രണയം ഉണ്ടായിരിക്കെ ആ ഒരു സമയത്ത് ഒരു പബ്ലിക് റിയാക്ഷൻ എടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് ആദിത്യയും അതുപോലെ ബിനോയും, അവർക്ക് കൃത്യമായിട്ട് നല്ല ധാരണയുണ്ട് ഒരു ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അത് ഏത് രീതിയിലാണ് ഭവിക്കുക, അത് എങ്ങനെയാണ് കാണേണ്ടത് എന്ന് വൃത്തിയിൽ അവർക്കറിയാം. ഓക്കെ, ബിനോയ്ക്ക് അറിയാം, അതുപോലെ ആദിത്യക്ക് അറിയാം. രണ്ടുപേരും സംസാരിക്കുമ്പോൾ അതിന്റെ ബോൾഡ്നെസ് ഉണ്ട്. ഈ ഒരു പെൺകുട്ടി ഭയങ്കര ബോൾഡായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഒരു പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ഒഴിഞ്ഞു മാറുക ചെയ്യാം, ചില ആളുകൾ ഒഴിഞ്ഞു മാറുക ചെയ്യുക. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് അവരുടെ ഉള്ളിൽ അത് എങ്ങനെ പറയണം, എന്താണ് അതിന്റെ ഒരു കാഴ്ചപ്പാട് എന്നുള്ള ഒരു ഉത്ബോധമുണ്ട്. ആ ഉത്ബോധമാണ് പുറത്തേക്ക് വരുന്നത്, അല്ലെ? അതുപോലെ തന്നെയാണ് ഇവരുടെ ബ്രേക്കപ്പ് സമയങ്ങളിൽ ഇവർ രണ്ടുപേരും പോസ്റ്റ് ചെയ്തിട്ടുള്ള പല പോസ്റ്റുകളിലും അത് വ്യക്തവുമാണ്. കാരണം ഇത് പോസിറ്റീവായിട്ട് എടുക്കാനുള്ള ഒരു മനോഭാവം അവർക്കുണ്ട്. അതിൽ വ്യക്തമായിട്ട് അറിയാം. അവരുടെ ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അതേപോലെ അനുജനൊക്കെ പറയുന്ന നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് എന്നാണ് അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഒരു പബ്ലിക് റിയാക്ഷൻ എടുക്കുമ്പോൾ പറയുന്ന കാര്യമാണ്. ഒരിക്കലും പബ്ലിക് റിയാക്ഷനിൽ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളോട് ഒരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ തീർച്ചപ്പെടുത്തിയ ഒരു ഉത്തരം മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉണ്ടാക്കി പറഞ്ഞതാണെങ്കിൽ പോലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ കുട്ടി കൃത്യമായിട്ട് പറയുന്നുണ്ട്, അല്ലെ? അങ്ങനെ ഒരു ബ്രേക്കപ്പ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ കൂടുതലും ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എങ്ങനെ, അല്ലെങ്കിൽ ഒരു കാമുകിയും കാമുകനും ആയിരിക്കുമ്പോൾ പെൺകുട്ടി ഏത് രീതിയിൽ പെരുമാറുന്നു, ആൺകുട്ടി ഏത് തരത്തിൽ പെരുമാറുന്നു എന്നുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി വേറൊരു പയ്യനുമായിട്ട് പ്രണയത്തിലാവുകയാണെങ്കിൽ കുറച്ചു കാലം പ്രണയത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടും, അതുപോലെ തന്നെ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിന്ന്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കുന്നു എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അത് അവര് സോഷ്യൽ മീഡിയയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു കണക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു പക്ഷേ ഈ ഒരു പ്രണയം എന്താണ് വേറിട്ട് പോയതിൽ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഉണ്ടാവും, സ്വാഭാവികമായിട്ടും പ്രണയം വേറിടുന്ന സമയത്ത് ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. പക്ഷെ ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു പയ്യനോട് ജോലിയൊക്കെ ആയതിനു ശേഷം പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാം. അപ്പൊ അവിടെ നിന്ന് തന്നെ അവർക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു ഉറപ്പ് അവിടെ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ, അല്ലെ? ഓക്കെ, അത് കഴിഞ്ഞ് ഇവരെ ഈ ഒരു ബന്ധം വേറിട്ട് പോയി. ഈ പെൺകുട്ടിയുടെ അനുജൻ ഈ ഒരു പയ്യനെ വേറൊരു പെൺകുട്ടിയെ ഒത്ത് കാണുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ കൂടെ ഒരു ആൺകുട്ടി ഇരുന്ന് കഴിഞ്ഞാൽ അത് പ്രണയമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ നമ്മോട് തോളത്തൊക്കെ കൈ തട്ടിയിട്ടും അതുപോലെ ഷെയ്ക്കൻ്റെ ഒക്കെ തന്നിട്ടും ഒരുമിച്ച് ചാരി ഇരുന്നിട്ടൊക്കെ പോവാറുണ്ട് അല്ലെ, ബൈക്കിലൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അതൊക്കെ പുറത്തുനിന്നൊരാൾ കാണുമ്പോൾ പുതിയ ജനറേഷനിലുള്ള ആളുകൾ അതൊരിക്കലും പ്രണയമായിട്ട് കാണാറില്ല എന്നുള്ളതാണ്. ഈ ഒരു കുട്ടി ആദിത്യയുടെ അനുജൻ എങ്ങനെ അത് കണ്ടു, എങ്ങനെ അത് പറയുന്നു എന്ന് എനിക്കറിയില്ല. കുറച്ച് ഓൾഡ് ജനറേഷൻ ആണെങ്കിൽ അവർക്ക് ഇത് കണ്ണുകടിയാണ്, അവർ പറയും. അത് കാരണം എന്തുകൊണ്ടാണെന്ന് അറിയാലോ, അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത് ഇഷ്ടപ്പെടാത്തതും. ഓക്കെ, അപ്പൊ ആദിത്യയുടെ വിഷയത്തിൽ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവര് രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് തന്നെ ബ്രേക്കപ്പ് ആയത് അവർക്കൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ മുൻ സോഷ്യൽ മീഡിയ തന്നെയാണല്ലോ ഉത്തരങ്ങൾ നൽകുന്നത്, സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്നത്. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ആ വീഡിയോയിലും പറയുന്നത് അത് തന്നെയാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അനാവശ്യമായിട്ട് ഈ ഒരു കാര്യത്തിനെ ഈ ഒരു പയ്യനെയോ ഈ ഒരു പെൺകുട്ടിയെ പൂർണ്ണമായിട്ടും നമ്മളിങ്ങനെ അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. പ്രണയമാണ്, പ്രണയ സമയങ്ങളിൽ ശാരീരിക ബന്ധങ്ങൾ ഉണ്ടാവും അല്ലെ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ ഒരു മോശപ്പെട്ട രീതിയിൽ മാത്രം കാണരുത്. ഈ ഒരു പെൺകുട്ടിയെ കമന്റ് ബോക്സുകളിലൂടെ ഇപ്പോ വൃത്തികേടുകൾ പറയുന്ന ആളുകളോട് പറയാനുള്ളത്, പ്രണയിച്ചവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ചില ആളുകൾ പറയും ഞങ്ങൾ തൊട്ടിട്ട് പോലും ഇല്ല, എല്ലാവർക്കും കാഞ്ചനമാല എന്നാവാൻ കഴിയില്ല എന്നുള്ളതാണ് അല്ലെ. ആ ഒരു മൊയ്തീൻ പോലത്തെ സിനിമ പോലെ ഒന്നല്ലല്ലോ ലൈഫ്. പല ആളുകളും പല മനോഭാവമാണ്, പല ആറ്റിറ്റ്യൂഡാണ്. ഈ ജനറേഷൻ ഒന്നും കൂടിയും അഡ്വാൻസ്ഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പണ്ടത്തെ പ്രണയങ്ങൾ ചിലപ്പോ വിരലിലൊന്ന് തൊട്ടിട്ട് പോലും ഇല്ല ഞാൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലെ. അതുപോലെയല്ല ഇപ്പൊ, അങ്ങനെയല്ല. അപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ട്. സ്വാതന്ത്ര്യം അനുവദിച്ച് കിട്ടുന്നത് കുറച്ച് അധികമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും, സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുന്നതിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും, വീട്ടുകളിൽ രാത്രി കാലങ്ങൾ എത്ര വൈകി കയറി വരാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്നിടത്തോളം കാലത്തോളം ഈ ഒരു കാര്യങ്ങൾ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തന്നെയാണ് ഈ ഒരു കാര്യത്തിനെ സ്വാധീനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയും ക്ലിപ്സുകളൊക്കെ ഓരോ ദിവസങ്ങളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാവുന്നത് ഇവർ തമ്മിലുള്ള പ്രണയത്തില് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെയാണ് വേർപെട്ടത് എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടി തന്നെ ഒരു മെസ്സേജുകളിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, ജാതീയമായിട്ടുള്ള ആ ഒരു പ്രശ്നം കാരണം എനിക്കിത് സഹിക്കാൻ വയ്യ, അങ്ങനെ ഞാനത് ഒഴിവാക്കിയതാണ്. അത് വീട്ടിൽ നിന്നുള്ള പ്രഷറാണോ എന്ന് നമുക്കറിയില്ല. വീട്ടിലെന്തായാലും ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെന്തോ ഒരു ചെറിയ വിഷയം ഉണ്ടായ സമയത്ത് പെൺകുട്ടി +2 തോറ്റു. ആ ഒരു സമയത്ത് വലിയ തല്ലുണ്ടാവുകയാണ്. ആ സമയത്ത് ഈ പെൺകുട്ടി അതിൽ ഇടപെട്ടപ്പോ നിന്റെ ഇടപെടലുകളൊക്കെ മതി, ഇനി നിർത്തിക്കോ, നിന്നെ കൊണ്ട് തന്നെ വലിയ ഈ എന്താണ് വയ്യാതായി എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. ആ ഒരു വിഷമത്തിലാണ് ആ കുട്ടി പോയിട്ട് സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് ആത്മഹത്യ ചെയ്തെന്ന് ആ പെൺകുട്ടിയുടെ അനുജന്റെ കൂട്ടുകാരൻ തന്നെ ഒരു വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ് ഞാൻ പഴയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോ വീടിനുള്ളിലുണ്ടായ പ്രശ്നം ആവാനാണ് സാധ്യത കൂടുതൽ. കാരണം പ്രണയം ബന്ധം വേർപെട്ടത് കൊണ്ട് ഈ പെൺകുട്ടി എന്തായാലും ആത്മഹത്യ ചെയ്യാൻ ഒരു സാധ്യതയില്ല. പിന്നെ ആ ഒരു സാധ്യത ഇല്ല, അതുകൊണ്ട് തന്നെ ഒരു പോക്സോ കേസിൽ ആ പയ്യൻ കിടക്കുന്നുണ്ട്.
പോക്സോ ആണ് ആ പെൺകുട്ടി, 18 വയസ്സിന് താഴെയാണ്. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നമാണ്. അങ്ങനെ ഇങ്ങനെ പ്രണയിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് കുറച്ചു കാലം ദിവ്യപ്രണയമായിട്ട് കൊണ്ടുപോവുക, അത്രേ പറയാനുള്ളൂ. പിന്നെ സ്ത്രീകളാണ്, സ്ത്രീകൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ ഭയങ്കര അധികം എന്താ പറയുക സുരക്ഷ കൊടുക്കുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, അത് മോശപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എല്ലാവരും എല്ലാവരും നോക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഒരു സ്ത്രീയെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട് പോലും നിങ്ങൾ മർദ്ദിക്കാതിരിക്കുക. ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും നിങ്ങൾ അവരെ ഭോഗിക്കാതിരിക്കുക. കാരണം അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ ഒരുപാട് കാലം കൂടെ താമസിച്ച സ്ത്രീകൾ തന്നെ ഭാവിയിൽ, അതായത് കല്യാണം കഴിയാതെ ഒരുമിച്ച് ജീവിച്ച് കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കേസ് കൊടുക്കൂല, എന്താ പറയാ, അതായത് മറ്റേ പണ്ടറ മീറ്റു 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 എന്നുള്ള സാധനം കയറ്റി വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോ അത് ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ Aditya binoy വിഷയത്തിൽ അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് തന്നെ വേർപെട്ടു പോയതാണ്. അവർ രണ്ടുപേർക്കും ആ ഒരു വിഷയത്തിൽ യാതൊരു തരം സങ്കടവുമില്ല എന്നുള്ള കാര്യം ഇവരുടെ റീലുകളിലൂടെ മനസ്സിലാവുന്നു. ഈ ഒരു പെൺകുട്ടി ഒഴിഞ്ഞു പോയപ്പോ ബിനോയ്ക്ക് സങ്കടപ്പെട്ട് സിനിമയിൽ കുറച്ച് ദിവസം കരഞ്ഞു എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ കേട്ടു. അതൊക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാം, ഇനി അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ അവസാനിപ്പിക്കാം. പക്ഷെ ഈ ഒരു കേസ് കറക്റ്റ് രീതിയിലാണോ പോകുന്നത് അറിയില്ല. ഇപ്പൊ ഒന്നും അറിയുന്നില്ല. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇനി എന്താണ് ഈ പെൺകുട്ടിയുടെ മരണമൊഴി എന്ന് പൂർണ്ണമായി നമ്മൾ കേട്ടിട്ട് പോലില്ല. സോഷ്യൽ മീഡിയ എന്നല്ല, ഒരു ന്യൂസ് ചാനലിൽ പോലും ഇതും വായിച്ച് കേൾക്കുന്നതും കണ്ടിട്ടില്ല. സാധാരണ നിലയ്ക്ക് ഒരു മരണമൊഴിയൊക്കെ നമ്മൾ കേൾക്കും അല്ലെ? ഇപ്പൊ അതൊന്നുമില്ല. ആ ഒരു മരണമൊഴിയിൽ binoy എന്ന് പറയുന്ന പയ്യന്റെ പേര് എഴുതി വെച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം മാത്രം നമ്മൾ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു പ്രേരണ കുറ്റത്തിന്, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനുള്ള ഒരു വകുപ്പ് ചാർത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അതിൽ പേര് മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ അവരുടെ സോഷ്യൽ മീഡിയ പരമാവധി ആളുകൾ കണ്ടു, അവരുടെ മെസ്സേജുകളൊക്കെ പരമാവധി കുറെ ആളുകൾ കണ്ടു. ഇനി അവരുടെ പേഴ്സണൽ മെസ്സേജുകളെ കാണാത്തുള്ളൂ, ബാക്കി എല്ലാതും കണ്ടു. അതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും രണ്ടുപേരും അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് തന്നെയാണ് വേർപെട്ടിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, ഇനി കേസിൽ പുതിയ അപ്ഡേഷൻസ് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. കേസിൽ അപ്ഡേഷൻസ് വരട്ടെ, വരുമ്പോൾ നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക, ബെല്ലൈക്കണിന്റെ മുകളിൽ രണ്ട് ടിങ് ടിങ് അടിക്കുക. ഓക്കെ, അപ്പോൾ this is Sandeep Edappal signing off.